ഹായ് ഓൾ, ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചാൽ ഇതിനെ വാൾ പെയിൻറ്റിംഗ് എന്നും പറയാൻ പറ്റില്ല, സ്വിച്ച് ബോർഡ് പെയിൻറ്റിംഗ് എന്നും പറയാൻ പറ്റില്ല. മോളെ പഠിക്കാനിരുത്തിയിട്ട് അടുത്തിരുന്ന് നോക്കുമ്പോൾ പെട്ടെന്ന് തോന്നിയൊരു ഐഡിയ ആണ് കേട്ടോ ഇത്. പിന്നെ ഇത് റെൻറ്റഡ് ഹൗസാണ്. അപ്പോൾ അവിടെ ഇങ്ങനെ ചെയ്യാൻ പാടുമോ എന്നൊക്കെ എന്നോട് ചോദിക്കാറുണ്ട് കേട്ടോ ആൾക്കാർ. ഞാൻ ഇതുവരെ ഇരുന്ന വീട്ടിൽ എല്ലാ സ്വിച്ച് ബോർഡിലും എന്തെങ്കിലുമൊക്കെ വരച്ച് വെച്ചിട്ടുണ്ടാവും. ഞങ്ങൾ താമസിക്കുന്ന വീട് ഞങ്ങളുടെ സ്വന്തം വീട്, ആ ഒരു മെൻറ്റാലിറ്റിയാണ് കേട്ടോ. പിന്നെ യൂഷ്വലി ഞാൻ പാണ്ട അല്ലെങ്കിൽ സ്ട്രീറ്റ് ലൈറ്റ്, ബെഞ്ച്, ബട്ടർഫ്ലൈ ഇതൊക്കെയാണ് വരയ്ക്കാറ്. ഇപ്രാവശ്യം ലീഫ് പിടിക്കാമെന്ന് വിചാരിച്ചു. ലീഫ് എൻ്റെ ഒരു വീക്ക്നെസ്സാണ്. എൻ്റെ ഗാർഡനിലും ഫ്ലവേഴ്സിനേക്കാൾ കൂടുതൽ ഇലച്ചെടികളാണ് ഉണ്ടാവുക. മണി പ്ലാന്റ് ഇല്ലാത്തൊരു വിൻഡോ പോലും എൻ്റെ വീട്ടിലില്ല. തുടങ്ങിയത് ഞാനാണെങ്കിലും പിന്നെ കംപ്ലീറ്റ് ചെയ്തത് അവളാണ് കേട്ടോ. അപ്പോൾ അക്രിലിക് യൂസ് ചെയ്തില്ല, നമ്മുടെ ബ്രഷ് പെന്നും പിന്നെ കയ്യിലുള്ള ഗ്രീൻ ഷെയ്ഡ് എല്ലാം എടുത്തു. ഏതാ ഭംഗി വരാമെന്ന് പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ എല്ലാം ട്രൈ ചെയ്ത് അങ്ങനെ കംപ്ലീറ്റ് ചെയ്തു. അവൾ തന്നെയാണ് ഫുള്ള് കംപ്ലീറ്റ് ചെയ്തത്. ഒരു വൃത്തിയായില്ല ശരിക്കും, കാരണം ബാക്ക്ഗ്രൗണ്ടും ഗ്രീൻ തന്നെയാണ്, അതിൻ്റെ മുകളിൽ ഗ്രീൻ ലീഫ് ചെയ്യുമ്പോൾ വലിയ ഭംഗിയൊന്നും ഉണ്ടായിരുന്നില്ല. എന്തായാലും തുടങ്ങിയതല്ലേ, അപ്പോൾ അത് കംപ്ലീറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ സ്വിച്ച് ബോർഡ് നോക്കുമ്പോൾ തീരെ ഭംഗിയില്ല. അപ്പോൾ സ്വിച്ച് ബോർഡിനും ഗ്രീൻ കളർ കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഫസ്റ്റ് ഗ്രീൻ അടിച്ച് നോക്കി. അപ്പോൾ എല്ലാം കൂടി ആകെ ഒരു പച്ചപ്പായി. അപ്പോൾ പിന്നെ ലാവൻഡർ കളർ എടുത്തിട്ട് ഈ സൈഡിൽ നിന്ന് അടിച്ചു തുടങ്ങി. പിന്നെ ഇത് ഭംഗി തോന്നിയപ്പോൾ ഫുള്ളായിട്ട് ലാവൻഡർ തന്നെ കംപ്ലീറ്റ് ചെയ്തു കേട്ടോ. എനിക്ക് അക്രിലിക് പെയിൻറ്റ് ഇങ്ങനെ യൂസ് ചെയ്യണതിന് ചെറിയ വിഷമമൊക്കെ ഉണ്ടായിരുന്നു, എന്നാലും കംപ്ലീറ്റ് ചെയ്തു. പിന്നെ ഈ പ്ലാസ്റ്റർ ഒട്ടിച്ച പോലത്തെ സംഭവങ്ങളൊക്കെ മുകളിൽ നമ്മൾ സ്ട്രിപ്പ് ലൈറ്റ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ സാധനങ്ങളാണ് കേട്ടോ അതൊക്കെ ഇങ്ങനെ പുറത്ത് കാണുന്നത്. സ്വിച്ച് ബോർഡ് മുഴുവൻ പെയിൻറ്റ് ചെയ്തിട്ടും വലിയ ഭംഗിയൊന്നും വന്നില്ല. പിന്നെ എന്തായാലും തുടങ്ങി വെച്ചതല്ലേ, കുറച്ചും കൂടി ലീഫൊക്കെ ആഡ് ചെയ്ത് ബ്രൗൺ ഷെയ്ഡൊക്കെ കൊടുത്ത് കുറച്ചും കൂടി തിക്കാക്കി മാക്സിമം ഭംഗിയാക്കാൻ നോക്കി. പിന്നെ ബാക്കിൽ ആ ഗ്രീൻ പെയിൻറ്റ് അതിപ്പോൾ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. എന്തായാലും ഇപ്പോൾ ഒരു ചെറിയ ആശ്വാസമൊക്കെ ഉണ്ട്. Thank you.